താക്കൈതാ. അയ്യോ അതല്ലോ, അതൊന്നും ആര് ചോദിച്ചാലും കൊടുക്കല്ലേ. ഞാനും അമ്മയും കൂടി ഇങ്ങനെ കട്ട പോസ്റ്റ് അടിച്ചിരിക്കുമ്പോഴാണ് ആലോചിച്ചത്, എന്നാൽ പിന്നെ ഒരു വീഡിയോ എടുത്തേക്കാം. കുറേ നാളായില്ലേ ഒരു വ്ളോഗൊക്കെ ഇട്ടിട്ട്. അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര നാണമാണ്, വീഡിയോസിലൊന്നും വരാറുമില്ല. എന്നാൽ എന്തേലും പറയാൻ പറഞ്ഞാൽ മടിച്ച് മടിച്ച് നിൽക്കുകയും ചെയ്യും. ഞങ്ങളവിടെ ബോറടിച്ചിരിക്കുമ്പോഴാണ് ഈ കുഞ്ഞു മോള് ഞങ്ങളടുത്ത് വന്ന് ചിരിച്ച് കാണിക്കുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ ബോറടിയൊക്കെ മാറി. പിന്നെ അവൾക്ക് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
സരള മെമ്മോറിയൽ എഴുതിയ
ഞാൻ ജനിച്ച ഹോസ്പിറ്റൽ അല്ലേ അമ്മ? എന്നമ്മ എന്നെ പ്രസവിച്ചത്? അമ്മ ഈ 7-ാം തീയതി ആവുമ്പോൾ എനിക്ക് 24 വയസ്സാണ് ഇവിടെ നിങ്ങൾ എന്നെ പ്രസവിച്ചത്. പോവാ. അതെ, ഇന്ന് ഞങ്ങൾ കിളിമാനൂരാണേ വന്നത്. ഈ സരള മെമ്മോറിയൽ ഹോസ്പിറ്റലിലാണ് ഞാൻ ജനിച്ചത്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ പറഞ്ഞപ്പോൾ എൻ്റെ അമ്മയുടെ നാണം കണ്ടില്ലേ. പിന്നെ പോകുന്ന വഴിക്ക് ഒരു ലോട്ടറി എടുക്കാമെന്ന് അമ്മ പറഞ്ഞു. ഞങ്ങളൊരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്, എങ്ങാനും ഇതെങ്ങാനും അടിച്ച് രക്ഷപ്പെട്ട പിന്നെ ആരാ. അങ്ങനെ നേരെ ഒരു ലോട്ടറി എടുത്ത് വെച്ച് വിട്ടങ്ങ് നടന്നു. എൻ്റെ പോരാളി ഈ പൊരു വെയിലത്തൂടി എന്നെ നടത്തിച്ചു ഗൈസ്. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾക്ക് കിളിമാനൂർ ജംഗ്ഷൻ വരെ പോകണം. അവിടെ ഏതോ ഫാൻസി സ്റ്റോറിൽ കയറാനുണ്ടെന്നാണ് അമ്മ പറഞ്ഞത്. ഞാൻ എൻ്റെ പോരാളിയുടെ കൂടെ കൂടിയിട്ട് ഈ വരുന്ന മെയ് 7 ആവുമ്പോൾ 24 വർഷം തികയുകയാണ്. ഈ കൈകളിൽ ഞാൻ സുരക്ഷിതയാണ്. ബസ്സിൽ കയറിയാ പോരായിരുന്ന അമ്മ?
ഇവിടെ ഇറങ്ങാറുന്നല്ലേ?
എന്നെ കൊണ്ട് ഇവിടെ അത്രയും നടത്തിച്ചിട്ട്.
അത്ര ദൂരമൊന്നുമില്ല.
ഈ പറഞ്ഞ അമ്മ തന്നെ കുറച്ചു നേരം കഴിയുമ്പോൾ മാറ്റി പറയും, നമുക്ക് ബസ്സിൽ വന്നാൽ മതിയായിരുന്നു അല്ലേ. പക്ഷെ അതെനിക്ക് എടുക്കാൻ പറ്റിയിരുന്നില്ല. അങ്ങനെ കടയിലൊക്കെ കയറി ഞങ്ങൾ തിരിച്ചിറങ്ങി പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ അമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു, വാ അമ്മ നമുക്ക് എന്തേലും കഴിച്ചിട്ട് പോവാം. കുഞ്ഞുനാളിലെ പുറത്തെവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ അമ്മയാണ് എനിക്ക് എന്തേലും മേടിച്ച് തരാറ്. ഇനി അന്നത്തെ ദിവസം അതിന് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. ഇപ്പോൾ ഞാൻ വളർന്ന് പന്തലിച്ചല്ലോ, അമ്മയ്ക്ക് ഞാനല്ലേ മേടിച്ചു കൊടുക്കേണ്ടേ. അതുകൊണ്ട് ഞാൻ അമ്മയെ വിളിച്ചിട്ട് വാ എന്തേലും കഴിക്കാമെന്നും പറഞ്ഞു ഒരു ബേക്കറി കയറി. പിന്നെ കുറച്ച് നേരം കാത്തിരിപ്പായിരുന്നു. ഇപ്പോഴും അമ്മയ്ക്ക് ഒരു മാറ്റവും ഇല്ല. പണ്ടും എന്നെ എവിടെ കൊണ്ടുവന്നാലും അമ്മ പറയുന്ന ഒരേ ഒരു ഐറ്റമേ ഉള്ളൂ, ഷാർജ. ഇപ്പോഴും കടയിൽ കയറിയിട്ട് എന്ത് വേണമെന്ന് ചോദിച്ചാൽ അതേ ഐറ്റം തന്നെയാണ്, ഷാർജ. എനിക്ക് തണുപ്പ് ഒഴിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാനൊരു ഗ്രേപ്പ് ജ്യൂസാണേ പറഞ്ഞത്. ഐസും ഇടണ്ട മധുരവും ഇടണ്ടെന്ന് പറഞ്ഞു. പക്ഷേ പുളിപ്പെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നെ കുടിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഒരു എക്സ്ചേഞ്ച് ഓഫർ നടത്തിയാലോ എന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് അമ്മ തന്നെ അമ്മയുടെ ഷാർജ എനിക്ക് തന്നിട്ട് പറഞ്ഞു, നീ ഇത് കുടിച്ചോന്ന്. അങ്ങനെ എൻ്റെ ജ്യൂസ് അമ്മയ്ക്ക് കൊടുത്തു, അമ്മയുടെ ഷാർജ ഞാനും കൊടുത്തു. പക്ഷെ കുടിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ പോരാളി അതിങ്ങ് എൻ്റെ അടുത്തേക്ക് നീക്കി വെച്ചു, ഇത് നീ തന്നെ കുടിച്ചോ, എനിക്ക് വേണ്ടാന്ന്. കാര്യം അത്രയ്ക്ക് പുളിപ്പായിരുന്നേ. പിന്നെ പുളിപ്പ് മാറാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഒരു മുട്ട പപ്സ് ഇങ്ങ് പോരട്ടെ. അങ്ങനെ കുറച്ച് നേരം അമ്മയുടെ ഷാർജയും കുടിച്ചിരുന്നിട്ട് ഞാനൊരു മുട്ട പപ്സും മേടിച്ച് കഴിച്ചിട്ടാണ് എൻ്റെ ജ്യൂസ് കുടിച്ചു തീർത്തത്. കഴിക്കാൻ എന്തെങ്കിലും മേടിച്ച് തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ സ്ഥിരം ഡയലോഗ്, ഒന്നും വേണ്ട, ഇത് മാത്രം മതി, ഇത് കുടിക്കുമ്പോൾ തന്നെ വയറ് നിറയും. അങ്ങനെ ഞാൻ വാങ്ങിയ മുട്ട പപ്സിൽ നിന്ന് കുറച്ച് കഴിക്കാൻ അമ്മയ്ക്ക് കൂടി കൊടുത്തായിരുന്നു. ഷെയറിങ് is caring എന്നല്ലേ.
അങ്ങനെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇത് കിളിമാനൂരുള്ള മാസ് ബേക്കറിയാണേ. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഫ്രണ്ട്സുമായിട്ട് ഷാർജ കുടിക്കാനൊക്കെ ഇങ്ങോട്ടാണ് ഞങ്ങൾ വന്നുകൊണ്ടിരുന്നത്.
പിന്നെ വീട്ടിലേക്ക് എന്തെങ്കിലും വാങ്ങാനുള്ള ആലോചനയിലായിരുന്നു. ഇറങ്ങുമ്പോൾ അയാന അവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു നാരങ്ങ മിഠായി മേടിച്ചിട്ട് വരണേന്ന്. അവിടെ എങ്ങും തിരക്കിയിട്ട് അത് കിട്ടിയില്ല. അങ്ങനെ കുറച്ച് സാധനങ്ങൾ വീട്ടിലേക്കും മേടിച്ച് ഞങ്ങൾ ഇറങ്ങി. ഇനി നേരെ ബസ് സ്റ്റാൻഡിൽ പോകണം, ബസ് കയറുക, വീട്ടിൽ പോവുക. അങ്ങനെ നടന്ന് ഞങ്ങൾ കിളിമാനൂരുള്ള പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെത്തി. ചെന്ന പാടെ തന്നെ ഞങ്ങൾക്ക് പോകാനുള്ള ബസ് അവിടെ കിടപ്പുണ്ടായിരുന്നേ. പിന്നെ വലിയ ആളില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സീറ്റും ഉണ്ടായിരുന്നു. ഞാനും അമ്മയും അടുത്തടുത്തുള്ള സീറ്റിൽ തന്നെ ഇരുന്നു. ഇതൊക്കെ കാണുമ്പോൾ അമ്മ പറയുന്നൊരു കാര്യമുണ്ട്, ഇതൊക്കെ എടുത്ത് വെച്ചേരെ, നമ്മളൊക്കെ മരിച്ചു പോകുമ്പോൾ നിങ്ങൾക്കൊക്കെ ഇരുന്ന് കാണാലോ എന്ന്. ഇതൊക്കെ കേൾക്കുന്ന ഞാൻ എന്തോന്ന് പറയാനാ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് നമ്മൾ നഗരൂരെത്തി.
ഭയങ്കര നാണമല്ലേ അമ്മ വീഡിയോയില് റോഡിൽ വെച്ചൊക്കെ ഇങ്ങനെ വീഡിയോ നോക്കാൻ അമ്മയ്ക്ക് ഭയങ്കര നാണം. ഇതാണ് ഞങ്ങളുടെ നഗരൂർ. ഇനി കുട വെച്ചാലും തൊപ്പി വെച്ചാലും പൂപ്പടഞ്ഞും വരും അല്ലേ അമ്മ? അങ്ങനെ ഇനി നേരെ നമ്മളെങ്ങോട്ടമ്മ? ഞങ്ങൾ വീട്ടിൽ. നമ്മൾ വീട്ടിലെത്തി ഗൈസ്. എന്തോന്ന് നാരങ്ങ മുട്ടായിയാ? നാരങ്ങ മുട്ടായി കിട്ടിയില്ല മക്കളെ, വേറെ വാങ്ങി. ആയോ? ഇനി കണ്ണടച്ചേ, കണ്ണട തുറക്കല്ലേ. ആ തേൻ മുട്ടായി. നിനക്കൊരു സന്തോഷമില്ലാത്തെന്ത്? നിന്റെ അമ്മ വന്നില്ല.
എവിടാ?
മുറ്റത്തൊക്കെ പോയി തളർന്ന് ഗൈസ്, വയ്യ. ഇനി കുറച്ചു നേരം റെസ്റ്റ് ആവാം. അയാനെ ബാ ഒരു ടാറ്റ പറ. അങ്ങനെ ഇന്നത്തെ പോക്കൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഭയങ്കര ചൂടൊട്ട് സഹിക്കാൻ വയ്യ. അയാനയ്ക്ക് നാരങ്ങ മുട്ടായി കിട്ടിയില്ല, പകരം വേറെ എന്തൊക്കെയോ മേടിച്ചോണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata,
Bye bye, see you.
bye bye, see you.